വിശന്നു വലഞ്ഞ ഒരു പുലി ഇര തേടാനിറങ്ങി. അന്നത്തെ ദിവസം മുഴുവൻ ശ്രമിച്ചിട്ടും അതിന് ഒരു ഇര പോലും കിട്ടിയില്ല. വലിയ നിരാശ തോന്നിയ പുലിക്ക്. പക്ഷേ പിറ്റേ ദിവസം രാവിലെയും ആ പുലി ഇര തേടാനിറങ്ങി. വലിയ വിശപ്പുണ്ട്. അന്ന് മുഴുവൻ ശ്രമിച്ചിട്ടും അതിന് ഒരു ഇര പോലും കിട്ടിയില്ല. അതിന് വീണ്ടും നിരാശയും തോന്നി, വിശപ്പും തോന്നി. മൂന്നാം ദിവസവും നാലാം ദിവസവും അഞ്ചാം ദിവസവും ആറാം ദിവസവും ഇര തേടാനിറങ്ങിയ പുലിക്ക് ഒരു ഇരയും കിട്ടിയില്ല. ആറ് ദിവസം വിശന്നപ്പോഴത്തേക്കും പുലിക്ക് വലിയ നിരാശയായി, വലിയ വിശപ്പായി. ഏഴാം ദിവസവും എട്ടാം ദിവസവും ഒൻപതാം ദിവസവും ശ്രമിച്ചിട്ട് കിട്ടിയില്ല. പുലിക്ക് വലിയ വിശപ്പുണ്ട്, വലിയ നിരാശയുണ്ട്. 10-ാം ദിവസവും ഇര തേടാനിറങ്ങിയ പുലി ഒരു ഇര പോലും കിട്ടാതെ വിശന്നു വലഞ്ഞ് നിരാശ പൂണ്ട പുലി കാട്ടിലെ ഒരു മരത്തിൽ കയറി കെട്ടിത്തൂങ്ങി ചത്തു. ഇല്ല. എത്ര ദിവസങ്ങൾ ശ്രമിച്ച് പരാജയപ്പെട്ട പുലിയും ഒരു പുലിയും ഒരിക്കലും ആത്മഹത്യ ചെയ്തിട്ടില്ല. ഒരു മൃഗവും തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എത്ര നിരാശപ്പെട്ടതുകൊണ്ടും എത്ര പീഡനങ്ങൾ ലഭിച്ചതുകൊണ്ടും ഒരു മൃഗവും തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടില്ല. ഒരു മൈനയും പങ്കാളി തേച്ചിട്ട് പോയത് കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല. ഒരു കാക്ക കുഞ്ഞും പരീക്ഷ പാസ്സാകാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല. ആത്മഹത്യ വെറും ഒരു വിവരം കെട്ട ഒളിച്ചോട്ടം മാത്രമാണ്. ആർക്ക് പോയി? ആ ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് മാത്രം നഷ്ടപ്പെട്ടു. അവരുടെ മുന്നോട്ടുള്ള ജീവിതവും ജീവിത ആസ്വാദനങ്ങളും നഷ്ടമായി പോയി. അവരെ സ്നേഹിക്കുന്നവർക്ക് ലഭിച്ച വേദനയും മിച്ചം. എത്രയോ പേരാണ് ജീവിതം കുറച്ചുകൂടി നീട്ടിക്കിട്ടാൻ വേണ്ടി പെടാപ്പാടുപെടുന്നത്. ആശുപത്രികളിലും മറ്റും പോയി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യഥാർത്ഥ കാഴ്ച തന്നെയാണത്. അങ്ങനെ നോക്കുമ്പോൾ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ഒരു വിവരക്കേട് മാത്രമല്ല, അങ്ങേയറ്റത്തെ അഹങ്കാരം കൂടിയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ ജീവിതം വളരെ എളുപ്പമാണ്. ആത്മഹത്യ ചെയ്യേണ്ടുന്ന അളവിലേക്ക് നിങ്ങൾ ഞെരുങ്ങിപ്പോയോ, അത്രയും ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വേട്ടയാടുന്നുവോ, മടുത്തു പോയി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുവോ, ഇനി ജീവിതം വളരെ എളുപ്പമാണ്. കാരണം എന്താ? ഇനി ഒന്നിനെയും മൈൻഡ് ചെയ്യേണ്ടതില്ല, ഒന്നിനെയും മൈൻഡ് ചെയ്യേണ്ടതില്ല. ഏതായാലും മൂക്കോളം മുങ്ങിയാൽ, മുഴുവൻ മുങ്ങിയാൽ പിന്നെ എന്ത് കുളിര്, ഇനി അങ്ങോട്ട് ജീവിക്കുക. അങ്ങനെ തീരുമാനിച്ചാൽ ജീവിതം തിരികെ കിട്ടുമെന്ന് മാത്രമല്ല, വലിയ വിജയങ്ങളും ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് സതീഷ്. അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ പേര് സതീഷ്. അദ്ദേഹം ഇതുപോലെ ജീവിതത്തിൽ നാനാ ഭാഗങ്ങളിൽ നിന്നുമുള്ള തിരിച്ചടികൾ കൊണ്ട് ജീവിതം മടുത്ത് ബുദ്ധിമുട്ടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ആരും അറിയാതെ ആത്മഹത്യ ചെയ്യാനായി അദ്ദേഹം ഒരിടത്ത് പോയി വിഷം കഴിച്ചു. പക്ഷേ എങ്ങനെയോ സുഹൃത്തുക്കൾ കണ്ടെത്തി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അദ്ദേഹത്തെ പിന്നീട് ഞാൻ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ അത്ഭുതം? അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി ഇതാണ്: സാർ, ചത്തവനല്ലേ, ഇനി എന്ത് നോക്കാൻ, അങ്ങ് ജീവിച്ചു സാറേ, ഇപ്പം ബെൻസുമായി നിരവധി സൗകര്യങ്ങളുമായി സുഖമായി ജീവിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുവോ, ഇനി ജീവിതം വളരെ എളുപ്പമാണ്, പൊരുതുക, ജീവിതം തിരികെ പിടിക്കാം, വലിയ ലക്ഷ്യങ്ങൾ പോലും വരാനുള്ള സാധ്യതയും ഏറെയാണ്.